Hi everyone. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഡ്രൂളിങ്ങിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ വായിൽ നിന്ന് ഇപ്പം കുഞ്ഞുങ്ങളിൽ ഒരു 2 വയസ്സ് വരെയൊക്കെ Drooling നോർമലായിരിക്കും. അത് കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളുടെ വായിൽ നിന്ന് ഉമിനീര് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ Drooling എന്ന് പറയുന്നത്. അപ്പം അത് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ, സ്വോളോയിങ് പറ്റാതെ അത് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കും. അതാണ് Drooling. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ആദ്യം തന്നെ ഈ Drooling മെയിനായിട്ട് ചില ഫിസിക്കൽ കണ്ടീഷൻസിലാണ് കാണുന്നത്. സെറിബ്രൽ പാൽസി, അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റൽ ഡിലേ, അങ്ങനെയുള്ള കുട്ടികളിൽ കൂടുതലായിട്ട് Drooling കണ്ടുവരുന്നുണ്ട്. ASD കുട്ടികളിലും Drooling കാണുന്നുണ്ട്. അത് സം സെൻസറി ഇഷ്യൂസിൻ്റെ പ്രശ്നം കൊണ്ടാണ് അവരിൽ Drooling കാണുന്നത്. അപ്പം ഈ Drooling കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാനാവും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം Drooling ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ കാരണങ്ങളാണ് Drooling വരാനായിട്ടുള്ളതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അബ്നോർമൽ മസിൽ ടോൺ കാരണം നമുക്ക് Drooling ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്, നമുക്ക് മീൻസ് കുട്ടികൾക്ക്. അതുപോലെ തന്നെ മൗത്തിങ് ഓഫ് ഒബ്ജക്ട്സ്, നമ്മുടെ കുട്ടികൾ ഓരോന്ന് വായിലിടുന്ന, ഇപ്പോൾ വിരൽ വായിലിടുന്ന ഒരു ഹാബിറ്റുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില കുട്ടികൾ എന്ത് കിട്ടിയാലും വായിലിടുന്ന ഒരു ക്യാരക്ടർ ഉണ്ടായിരിക്കും, അങ്ങനെയുള്ള കുട്ടികളിലും Drooling കണ്ടുവരുന്നുണ്ട്. പിന്നെ വരുന്നതാണ് അബ്നോർമൽ മസിൽ ടോൺ. അപ്പം ടോണിലുള്ള വേരിയേഷൻ കാരണവും അതുപോലെ തന്നെ എന്തെങ്കിലും സോളോയിങ് ഡിഫിക്കൽട്ടീസ്, സോളോയിങ് റിഫ്ലക്സസ് ശരിയായിട്ടില്ലാത്ത കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പോസ്ചർ, എപ്പോഴും ലിപ്പ് ഓപ്പൺ ആയിട്ടിരിക്കുന്ന, മൗത്ത് ഓപ്പൺ ആയിട്ടിരിക്കുന്ന ആളുകൾ കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ, ലിപ് ക്ലോഷർ ഇല്ലാത്ത കുട്ടികൾ, ചില കുട്ടികൾ എപ്പോഴും വായ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന കുട്ടികളുണ്ടാകും. അപ്പോൾ അവരിലും ഈ Drooling കണ്ടുവരാനായിട്ട് ചാൻസ് ഉണ്ട്. എക്സ്റ്റേണൽ സലൈവറി ലോസിൻ്റെ അവയർനെസ് ഇല്ലായ്ക, അതുപോലെ തന്നെ അബ്നോർമൽ സെൻസേഷൻ, ഒരു നമ്മളുടെ ഒരു സെൻസറി പ്രോബ്ലം കൊണ്ട് വരുന്ന Drooling ഉണ്ട്. അതുപോലെ തന്നെ സം മെഡിക്കേഷൻസ് എടുക്കുമ്പോൾ കുട്ടികൾക്ക് Drooling വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡെൻ്റൽ പ്രോബ്ലംസ് ഉള്ള കുട്ടികളിൽ പോസ്ചർ കൺട്രോൾ ശരിയല്ലാത്ത, ഇപ്പം തലയും നെക്കും കറക്റ്റായിട്ട് ഇരിക്കാത്ത കുഞ്ഞുങ്ങളിൽ Drooling വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേഷ്യൽ മസിൽസ് വീക്ക്നെസ് ഉള്ള കുഞ്ഞുങ്ങളിലും Drooling കണ്ടുവരുന്നുണ്ട്. അപ്പം നമുക്ക് ഡ്രൂളിങ്ങിന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് കൺസർവേറ്റീവ് മാനേജ്മെൻ്റ് ആണ്. കുട്ടികൾക്കുള്ള പ്രോബ്ലംസിനെ ഫസ്റ്റ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം എന്തെങ്കിലും ഡെൻ്റൽ ഇഷ്യൂസ് ഉള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അവരുടെ പല്ലിനെ സംബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ മാനേജ് ചെയ്ത് കൊണ്ടുവരിക. അതുപോലെ തന്നെ നമ്മളിപ്പം വായിൽ നന്നായിട്ട് എന്ത് കിട്ടിയാലും കൈയിടുന്ന കുട്ടികളാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒബ്ജക്ട്സ് കിട്ടിയാൽ വായിലിടുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എലിമിനേറ്റ് ചെയ്യാൻ, ആ ഒരു ബിഹേവിയറിനെ നമ്മൾ എലിമിനേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. കഴിവതും നമ്മളെ വെർബൽ ക്യൂസ് കൊണ്ടിട്ട്, അങ്ങനെ നമ്മൾ വെർബൽ ക്യൂസാണ് ഏറ്റവും ഒരു നല്ലൊരു ടെക്നിക്ക് എന്ന് പറയുന്നത് നമുക്ക് എന്തൊരു കാര്യം കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിക്കാനായിട്ട്. അപ്പം നമ്മളെ കുട്ടികൾ വായിൽ വിരൽ കൊണ്ടുപോകുമ്പോൾ അത് പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക.
ഈ വായയിൽ ഇങ്ങനെ കൊണ്ടുവന്ന കുട്ടികൾ ചിലപ്പം സെൻസറി ഇഷ്യൂസിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും അത് ചെയ്യുന്നുണ്ടാവുക. അപ്പം അങ്ങനെ സെൻസറി അവർക്ക് കൂടുതലായിട്ട് അവർ സീക്ക് ചെയ്യുന്ന ഒരു ബിഹേവിയർ ഉള്ളപ്പം ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് വൈബ്രേറ്റിംഗ് ബ്രഷസ് യൂസ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. വൈബ്രേറ്റിംഗ് ബ്രഷ് യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു പരിധി വരെ നമ്മളുടെ ഈ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ ഒത്തിരി വിരൽ കൈ വായിലിടാൻ ടെൻഡൻസി ഉള്ള കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു സെൻസേഷൻ ഇഷ്ടമായതുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അപ്പം മാക്സിമം നമ്മളത് ഒഴിവാക്കാനായിട്ട് കൈ എപ്പോഴും എൻഗേജ്ഡ് ആക്കി വെക്കുന്ന ആക്ടിവിറ്റീസ് നമ്മൾ കൊടുക്കുക. ബിൽഡിംഗ് ബ്ലോക്സ്, വെള്ളത്തിലുള്ള കളികൾ, അങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൂടുതലായിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എപ്പോഴും കഥകൾ വായിച്ചു കൊടുക്കുക. അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്താണോ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്നിട്ട് ചെയ്യാനായിട്ട് നോക്കുക. എപ്പോഴും കയ്യെ എൻഗേജ്ഡ് ആക്കി വെക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സോക്സ് പോലെയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്ലൗസോ അങ്ങനെയുള്ള എന്തെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. കുഞ്ഞുങ്ങളുടെ കയ്യിൽ അത് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വായയിലേക്കുള്ള സെൻസേഷൻ പോലെ തന്നെ കയ്യിലും ആ ഒരു സെൻസേഷന് വേണ്ടിയിട്ടും കുഞ്ഞുങ്ങൾ വായയിൽ കൈയിടലും വിരലിടലും ഒക്കെ ഉണ്ട്. അപ്പം കയ്യിന് വേണ്ടിയിട്ടും വൈബ്രേറ്റിംഗ് ടോയ്സ്, അതുപോലെ തന്നെ കുഷ്യൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കയ്യിലും പിടിക്കാനായിട്ട് കൊടുക്കുക. പിന്നെ ടീത്തേഴ്സ് യൂസ് ചെയ്യുക, അത് വായയിലിട്ടിട്ട് കുഞ്ഞുങ്ങളെ കടിപ്പിക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു സെൻസറി ഇഷ്യൂസ് നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. നമ്മുടെ സലൈവയും അതുപോലെ തന്നെ ഓറൽ മൂവ്മെൻറ്റ്സിൻ്റെയും ഒരു അവയർനെസ് കുഞ്ഞുങ്ങളിൽ കൊണ്ടുവരാനായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ ഹെൽപ്പ് ചെയ്യുക. ചില കുട്ടികൾക്ക് അവരുടെ വായയുടെ ഉള്ളിലും പുറത്തും നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി Drooling ഉണ്ടാകുമ്പോഴും അവർക്ക് അതിനെ പറ്റിയിട്ടുള്ള അവയർനെസ് ഉണ്ടായിരിക്കില്ല. അപ്പം അത് അവയർനെസ് കൊണ്ടുവരാനായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ ഹെൽപ്പ് ചെയ്യുക. നമ്മൾ വെറ്റായിട്ടുണ്ട് വെച്ചെങ്കിൽ നമ്മൾ തൊട്ട് കാണിച്ചു കൊടുക്കുക കുഞ്ഞുങ്ങൾക്ക് വെറ്റായിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇതിനോട് കൂടെ തന്നെ നമ്മൾ വൈപ്പ് ചെയ്യാനും കുഞ്ഞുങ്ങളെ ശീലിപ്പിക്കേണ്ടതാണ്. അപ്പം ഹാൻഡ് കർച്ചീഫ് കൊടുത്തിട്ട് നമ്മൾ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ വരുന്നുണ്ട്, വെർബൽ ക്യൂസാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കേണ്ട കാര്യം. അതുപോലെ തന്നെ വിഷ്വൽ ക്യൂസും ഓഡിറ്ററി ക്യൂസും എല്ലാത്തിലൂടെയും നമുക്ക് കുഞ്ഞുങ്ങളുടെ ഈ ഒരു ബിഹേവിയർ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഹാൻഡ് കർച്ചീഫ് ഇപ്പം CP പിള്ളേരാണ് എന്നുണ്ടെങ്കിൽ ഹാൻഡ് ഫങ്ഷൻ കറക്റ്റായിട്ട് വരാത്ത കുഞ്ഞുങ്ങളിൽ നമ്മൾ ജസ്റ്റ് ഹാൻഡ് കർച്ചീഫ് ഇവിടെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ഇങ്ങനെ തുടയ്ക്കാനായിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുക. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും കുഞ്ഞുങ്ങളുടെ ലിമിറ്റേഷൻസ് വെച്ചിട്ട് അതിൽ കുഞ്ഞുങ്ങളുടെ ഒപ്റ്റിമം ലെവലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യം. അപ്പം ഇങ്ങനെ ഹാൻഡ് ഫങ്ഷൻ വരാത്ത കുഞ്ഞാണ്, അവന് കൈ ശരിക്കും ഇങ്ങനെ പിടിച്ച് തുടയ്ക്കാനൊന്നും അറിയില്ല എന്ന് ചില പാരൻസ് പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള പാരൻസിൻ്റെ അടുത്താണ് പറയുന്നത്, അവരുടെ കഴിവ് ഇപ്പം അത്രയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊന്നും ചെയ്യാനിനി ഇല്ല എന്നുണ്ടെങ്കിൽ ആ കഴിവ് വെച്ചിട്ട് കുഞ്ഞുങ്ങളുടെ സെൽഫ് കെയർ, സെൽഫ് ഹൈജീൻ എല്ലാ കാര്യങ്ങളും ആ ഒരു ലിമിറ്റ് വെച്ചിട്ട് തന്നെ അവരുടെ ഒപ്റ്റിമം ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യം.
അതുപോലെ നമുക്ക് ചെയ്യാനുള്ളത് ഒരു കണ്ണാടിയുടെ മുന്നിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, നിൻ്റെ ഇവിടെ നനഞ്ഞിട്ടുണ്ട്, അപ്പോൾ നമ്മൾ തുടയ്ക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ആ ഒരു അവയർനെസ് കൊണ്ടു കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇപ്പം സെറിബ്രൽ പാൾസി ഉള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് സീഷർ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം എപ്പിലെപ്സിക്കും സീഷറിൻ്റെയൊക്കെ മരുന്നെടുക്കുന്ന കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ അവരെ ഓറൽ ഹൈജീൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും നമ്മൾ വായ ക്ലീനാക്കി കൊടുക്കുക. കുട്ടികൾക്ക് എന്തെങ്കിലും സിറപ്പ് പോലെയുള്ള മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ വെള്ളം കുടിപ്പിക്കുക, കുട്ടികളെ കൊണ്ട് വെള്ളം കുടിപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പം ഇറക്കാൻ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു വെറ്റ് ടിഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല വൃത്തിയുള്ള ക്ലോത്തോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ വായയുടെ ഉള്ളിലും പല്ലിലും എല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഒരുവിധമൊക്കെ ഡെൻ്റൽ പ്രശ്നങ്ങൾ നമുക്ക് കുഞ്ഞുങ്ങളിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അടുത്തത് നമുക്ക് ചെയ്യാനുള്ള കാര്യമാണ് ഫേഷ്യൽ മൂവ്മെൻറ്റ്സ് നമ്മൾ ഒത്തിരി കൊടുക്കുക. ഞാൻ കുറച്ച് ഫേഷ്യൽ മൂവ്മെൻറ്റ്സിൻ്റെ പിക്ചേഴ്സ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് നെക്സ്റ്റ് നോക്കാം. അപ്പം ഇങ്ങനത്തെ മൂവ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ ലിപ്പിനെയും ടങ്കിൻ്റെയും എല്ലാ മൂവ്മെൻറ്റ്സും അത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. തന്നെ നമ്മുടെ ഫേഷ്യൽ മസിൽസിനെയും അത് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ, അതിൻ്റെ സ്ട്രെങ്തനിങ്ങിനും അതിൻ്റെ മൂവ്മെൻറ്റ്സിനും ആക്ഷൻസും ഒക്കെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ ലിപ്പ് ആർട്ടിക്കുലേഷൻസിന് ബ് പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് പറയിക്കാനായിട്ട് നോക്കുക. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് എന്തെങ്കിലും ഇപ്പോൾ ലോലിപോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പറോ അങ്ങനെ അല്ലെങ്കിൽ വല്ല സ്റ്റാപ്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ട് ചുണ്ടിൻ്റെയും ഇടയിൽ വെച്ച് കൊടുത്തിട്ട് കുഞ്ഞിനോട് ഹോൾഡ് ചെയ്ത് പിടിക്കാനായിട്ട് പറയുക. അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യുന്നതിലൂടെ നമുക്ക് ഇത് സ്ട്രെങ്ത് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് ബ്ലോയിങ് ആക്ടിവിറ്റീസ് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോ, ബ്ലോയിങ് എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ ഉപകാരങ്ങൾ എന്നുള്ളതൊക്കെ. അപ്പം കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. ഇത് നമ്മളുടെ Drooling കുറയ്ക്കാനായിട്ടും ബ്ലോയിങ് ആക്ടിവിറ്റീസ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഫേഷ്യൽ മസിൽസിൻ്റെ സ്ട്രെങ്തനിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുമൂലം നമുക്ക് Drooling കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് സ്ട്രോ യൂസ് ചെയ്തിട്ട് ലിക്വിഡ് നമ്മൾ കുഞ്ഞുങ്ങളിൽ ഡിഫറെൻറ്റ് ടെക്സ്ചേഴ്സിലുള്ള ലിക്വിഡ്സ്, സെമി സോളിഡ് എല്ലാം പോലത്തെ നമ്മൾ ഷേക്കുകൾ, അങ്ങനെയുള്ള ലിക്വിഡ്സൊക്കെ നമ്മൾ സ്ട്രോ യൂസ് ചെയ്തിട്ട് കുഞ്ഞിനെ സക്ക് ചെയ്തെടുക്കാനായിട്ട് പഠിപ്പിക്കുക. അതേപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ ചെറിയ സ്ട്രോ കൊടുത്തിട്ട് പിന്നീട് നമുക്ക് വലിയ സ്ട്രോ ആക്കാം. സ്ട്രോ യൂസ് ചെയ്തിട്ടും എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. നമ്മൾ എന്തൊരു കാര്യം കുഞ്ഞുങ്ങളിൽ ചെയ്യുകയാണെങ്കിലും ഞാൻ എപ്പോഴും പറയാറുണ്ട്, റീഇൻഫോഴ്സ്മെൻറ്റ്, പ്രേസ്, ഇതെല്ലാം കുഞ്ഞുങ്ങളെ വളരെയധികം ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ, പ്രേസുകൾ, അതെല്ലാം കുഞ്ഞുങ്ങളെ ഇത് എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കൂടുതൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിന് നമ്മൾ ഫുഡ് ഒരു റീഇൻഫോഴ്സ്മെൻ്റ് ആയിട്ട് കൊടുക്കരുത്, ഒരു റിവാർഡായിട്ട് ഫുഡ് കൊടുക്കരുത്. കാരണം ഫുഡ് കാണുമ്പോൾ കൂടുതൽ സലൈവേറ്റ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുഡ് എന്നുള്ള ഒരു റീഇൻഫോഴ്സ്മെൻറ്റ് മാറ്റി നിർത്തിയിട്ട് വേറെ എന്താണോ അവർക്ക് താല്പര്യമുള്ള ആ ഒരു റീഇൻഫോഴ്സ്മെൻറ്റ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫുഡ് ഒട്ടും കൊടുക്കണ്ടെന്നല്ല, ഇപ്പോൾ വല്ല TV കണ്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞാണ് എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഫുഡ് ഒരു റിവാർഡായിട്ട് നമുക്ക് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യമാണ് നമ്മൾ ടാപ്പിങ്. കുട്ടികളുടെ മസിൽസ് ഇവിടെ നമ്മൾ ചീക്സിൽ നമ്മൾ വിരൽ വെച്ചിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ സൈഡിലും നമ്മൾ നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യമാണ് നമ്മൾ ഈ റൊട്ടേറ്ററി മൂവ്മെൻറ്റ്സ് കൊടുക്കുക. ലിപ്സിൻ്റെ ചുറ്റിനും നമ്മൾ റൊട്ടേറ്ററി മൂവ്മെൻറ്റ്സ് നമ്മൾ കൊടുക്കണം. അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ ചീക്ക് റൊട്ടേഷൻ. നമ്മൾ നന്നായിട്ട് രണ്ട് സൈഡിലെയും കവിളുകൾ നന്നായിട്ട് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ സൈഡിലെയും നമ്മൾ നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഇങ്ങനെ പറയുമ്പം കുറച്ച് പേർക്ക് മനസ്സിലാവായിക ഉണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ സെപ്പറേറ്റഡ് ആയിട്ടൊരു ഡെമോൺസ്ട്രേഷൻ കൂടെയുള്ള വീഡിയോ ഞാൻ ചെയ്യാൻ നോക്കാം. നിങ്ങളുടെ രണ്ട് ചുണ്ടും കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക.
ഈ ഒരു ടൈപ്പിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നന്നായി ഇതേ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കും നമ്മൾ ചുണ്ട് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇതൊക്കെ ഞാൻ ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ ഞാൻ വേറൊരു ഇതിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം അത് ഡെമോൺസ്ട്രേഷനോട് കൂടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇപ്പം ഇത്രയും കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ ഫേഷ്യൽ മസിൽസിൻ്റെ വീക്ക്നെസ് മാറ്റാനും നമുക്ക് സ്പീച്ച് ഡെവലപ്പ് ചെയ്തെടുക്കാനും ടങ്കിൻ്റെയും ലിപ്പിൻ്റെയും മൂവ്മെൻറ്റ്സൊക്കെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മളുടെ Drooling എല്ലാം ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വേറൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Till then take care, bye.